Hello and welcome back to my channel. So ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോടാണിത് വരുന്നത്. കോഴിക്കോട് Location ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, എനിക്ക് കറക്റ്റ് അറിയില്ല. സോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൗണിൽ സെൻറ്ററോ അങ്ങനെ ഒന്നുമല്ല, കുറച്ചുള്ളിലോട്ട് പോകണം. ആൻഡ് ഇതുപോലെ നടക്കുകയൊക്കെ വേണം. ഒരു കുഞ്ഞു വഴിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പോകുമ്പം അതായത് ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കട വരും. സോ ഇവരുടെ മെയിൻ ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമാണ് ഇവരുടെ മെയിൻ. അപ്പം ഒരു 8 o'clock to 12:30 വരെ എന്തോ ആണ് ഇത് വർക്കിംഗ്, ലൈക്ക് രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ട്, ലൈക്ക് മീൽസൊക്കെ കിട്ടും. ബട്ട് ഇവരുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലുള്ള പുഴുക്ക്, കൈപ്പത്തിരി, ഈ വക സംഭവങ്ങളാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളത്. സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഓരോ സ്പെഷ്യൽ കാര്യങ്ങൾ കാണാം, ഇവിടെ എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് ചന്ദ്രേട്ടൻ എന്ന് പറയണത്, ആളുടെയാണ് ഈ കട. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇവർ അടുക്കള വരുന്നത്. അവിടെ നമ്മളിങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പം ഈ കൈപ്പത്തിരി, പുഴുക്ക് അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ഫിഷ് ഒരുപാടുണ്ട്. അതായത് ആവോലി, പിന്നെ നെയ്മീൻ. അതായത് ഫിഷ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷിൻ്റെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എല്ലാം ഈ സ്റ്റൗവിലെല്ലാം ഉണ്ടാക്കണത്. അപ്പം ലൈക്ക് ചായ ഉൾപ്പെടെ വിറകിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റേതായൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയുണ്ട് ഫുഡിന്, ലൈക്ക് മൊത്തത്തിൽ.
നാലല്ലേ അവിടെ കൂടെ, നാലല്ലേ അവിടെ കൂടെ.
മൂന്ന് സാധാരണ ചായ, ഒരു ചായ സ്ട്രോങ്, മധുരം വേണ്ട. മൂന്ന് സാധാ ചായ കേട്ടാ.
ഇതിനൊക്കെ ഓനെ പറഞ്ഞില്ലേ?
ആ.